മെഡിക്കൽ കോളേജുകളിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വിതരണം ചെയ്ത കമ്പനികൾക്ക് മുഴുവൻ തുകയും നൽകാതെ സംസ്ഥാന സർക്കാർ. വിതരണ കമ്പനികൾക്ക് പകുതിയോളം രൂപ പോലും ഇനിയും നൽകിയിട്ടില്ല. നൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപയിൽ നാൽപ്പത് കോടി രൂപയാണ് ഇതുവരെ നൽകിയിട്ടുള്ളത്. ബാക്കി തുക ഉടനടി നൽകുമെന്നാണ് പറയുന്നത്. മുഴുവൻ തുകയും ലഭിക്കാത്തതിനാൽ വിതരണക്കാരും പ്രതിസന്ധിയിലാണ്.
മെഡിക്കൽ കോളേജുകളിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വിതരണം ചെയ്ത വകയിൽ നൂറ്റി അൻപത്തി ഒമ്പത് കോടി രൂപയുടെ കുടിശ്ശികയാണ് വിതരണ കമ്പനിക്കാർക്ക് നൽകുവാനുള്ളത്. കോടികളുടെ കുടിശ്ശികയുള്ളതിനാൽ വിതരണ കമ്പനികൾ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എത്തിച്ചു നൽകുന്നത് നിർത്തിയിരുന്നു. ഇതോടെ സാധാരണക്കാരായ രോഗികളാണ് പ്രതിസന്ധിയിലായത്. വിതരണ കമ്പനി പ്രതിനിധികളും ആരോഗ്യ വകുപ്പ് മന്ത്രിയും നിരവധി ചർച്ചകൾ നടത്തിയെങ്കിലും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇതോടെ വിതരണ കമ്പനിക്കാർ നിരവധി തവണ സമരം നടത്തിയിരുന്നു. ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ പ്രതിസന്ധി രൂക്ഷമായതോടുകൂടിയാണ് പിന്നീട് ഒത്തുതീർപ്പിലെത്തിയത്. മുഴുവൻ വിതരണ കുടിശ്ശികയും നൽകാമെന്നായിരുന്നു കരാർ. എന്നാൽ നാൽപ്പത് കോടി രൂപയാണ് വിതരണക്കാർക്ക് ലഭിച്ചത്. ബാക്കി തുക ഈ മാസം നൽകുമെന്നാണ് അറിയിച്ചത്. ആരോഗ്യരംഗത്ത് വമ്പൻ നേട്ടങ്ങൾ സ്വന്തമാക്കിയെന്ന് പിണറായി സർക്കാർ അവകാശപ്പെടുമ്പോഴാണ് ഈ ദുരവസ്ഥ. ഈ മാസവും പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ തുടർ സമര പരിപാടികൾ ആസൂത്രണം ചെയ്യാനുള്ള തീരുമാനത്തിലാണ് കരാർ കമ്പനികൾ. ജനം, തിരുവനന്തപുരം.